എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Welcome to Malus tailoring class in Sharjah. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേ ഞാൻ പണ്ട് നേരത്തെ ഇട്ട വീഡിയോ തന്നെ ആയിരുന്നു എന്ന്, എന്നിട്ടും വീണ്ടും വീണ്ടും കുറേ മുമ്പ് ഇട്ടിരുന്നൊരു വീഡിയോ ആണ്. നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടി അടിനൂല് കട്ട പിടിക്കൽ, പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ലൂസായി വരൽ, പിന്നെ അടി അടിയത്തെ നൂല് വലിച്ചിട്ട് കിട്ടുന്നില്ല, ബോബിൻ്റെ അടിയിലുള്ള ത്രെഡ് മേലേക്ക് വലിച്ചിട്ട് വരുന്നില്ല, പിന്നെ എങ്ങനെ ഓയിലിടാം, പിന്നെന്താ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടിപ്പോകുന്നു, അങ്ങനെയുള്ള എല്ലാ ഇഷ്യൂസിനും കൂടിയുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ ബേസിക് ക്ലാസ് ത്രീ ഇടുന്നതിന് മുമ്പ് ബേസിക് ക്ലാസ് ടൂവിൽ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് സ്റ്റിച്ചിങ് അറിയാവുന്നവർ ആ വീഡിയോ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു ഈ കാര്യങ്ങൾ കൂടി മെൻഷൻ ചെയ്തിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അടിനൂല് കട്ട പിടിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചില സമയം അടിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അടിയിൽ കട്ട പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ബോബിൻ്റെ ഈ സംഭവമൊക്കെ അങ്ങോട്ട് ഊരുക, കണ്ടോ, ഇതൊക്കെ ഊരിയിട്ട് വലിച്ചെടുത്തിട്ട് ചില സമയം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വലിച്ചെടുക്കേണ്ടി വരും. അതിന് ശേഷം നമ്മൾക്ക് ഇവിടെ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷമായിരിക്കണം നമുക്ക് ഫിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് കണ്ടോ ഈ ബോബിൻ്റെ ഇത് ബോബിൻ കേസ്, ഇത് ബോബിൻ. അപ്പോൾ ഇതിനകത്ത് ഇതാ ഇതായിരിക്കും കട്ട പിടിക്കണം. ചില സമയം നമ്മുടെ ത്രെഡിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കും. അത് നിങ്ങൾ നോക്കി, ചില ത്രെഡുകൾ നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സെയിം ബ്രാൻഡിൽ തന്നെ ചിലത് ക്വാളിറ്റി കുറവുണ്ടാവായിരിക്കും. പിന്നെ മേൽ ത്രെഡ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയം സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ലൂസാകൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അടിയിൽ സ്റ്റിച്ച് ലൂസാവൽ, അങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ഈ ബോബിൻ എടുക്കുക. ഇങ്ങനെ ഉള്ള ബോബിനെ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതെടുത്തിട്ട് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, പിന്നെ കറക്റ്റാക്കിയിട്ടിട്ട് ഇടുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ചവിട്ടിയിട്ട് നീങ്ങുന്നില്ല എന്ന് പറയണവർക്ക് വീ ഇതേമാതിരി തന്നെ വീണ്ടും ഇതെല്ലാം അഴിച്ചിട്ടെടുത്തിട്ട് വീണ്ടും ഇടാം. ഇത് ഇങ്ങനത്തെയുള്ള മെഷീൻസിന് നമുക്ക് പവർ ടൈപ്പുള്ള മെഷീനുകൾക്ക് ഇങ്ങനത്തെ സംഭവിക്കാവുന്നതാണ്. ഇനി മെഷീനിൽ എങ്ങനെ ഓയിലിടാം എന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നോക്കുക, ഇതിങ്ങനെ ഒരു സംഭവം എല്ലാ മെഷീനിലൊന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് ഇതിൻ്റെ ഈ ഒരു പൊടിയൊക്കെ ഒന്ന് മാറ്റി, കണ്ടോ, ഇതൊക്കെ ഒന്ന് നമ്മൾ ഒന്നെടുത്ത് തുടച്ച ശേഷം ജസ്റ്റ് ഇതിപ്പോൾ അധികം പൊടിയൊന്നും ഇല്ല, ഈ ഭാഗത്തേ ഉള്ളു, ഉൾവശത്തൊന്നും അധികം ഇല്ല. അപ്പോൾ അതൊന്ന് എടുത്ത് തുടച്ചിട്ട് നമ്മൾ ഇവിടേക്കൊന്ന് തുടച്ചിട്ട് നമ്മൾ ഓയിലിടുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ പൊടിയുടെ മേലെ തന്നെ ഓയിലിട്ട് വിട്ട് ഇടരുത്. ജസ്റ്റ് ഒരു ഒരു ടിഷ്യൂ അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നമ്മളത്, അല്ലെങ്കിൽ ഇതിൻ്റെ ബ്രഷ് മേടിക്കാൻ കിട്ടും, ബ്രഷ് കിട്ടും. പക്ഷേ എനിക്കിത് ഇതിൻ്റെ ഒപ്പം ബ്രഷ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചെറിയ കുഞ്ഞ് കോട്ടൺ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ ഓയിലിടുമ്പോൾ നോക്കുക, ഇതിങ്ങനെ എടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്ത ശേഷം ഇതിങ്ങനെ വെക്കുക. ഇതിങ്ങനെ കറക്റ്റാക്കി വെച്ച ശേഷം ഉണ്ടോ, ഇങ്ങനെ കറക്റ്റാക്കി നിൽക്കും. അതിന് ശേഷം നമ്മുടെ ഈ സാധനം കൂടിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുടച്ച് ഇതൊക്കെ തുടച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ രണ്ട് ഇതും അടയ്ക്കുക. ചിലതിൽ ബ്രദറിന് ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളതിന് ശേഷം ഇവിടെ ഒരു കണ്ടോ, ഈ ഒരു ഹോളിനകത്തേക്ക് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതല്ലാണ്ട് ഈ ഒരു ഭാഗത്തും ഓയിൽ ഇട്ട് കൊടുക്കുക ജസ്റ്റ്. ഓക്കെ, ഇങ്ങനെയാണ് ഓയിലിടുക. ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മൂന്നാഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓയിലിടേണ്ട മനസ്സിലായി. പിന്നെ നമുക്ക് അടിനൂല് കട്ട പിടിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇത് വലിച്ചെടുക്കണം. അപ്പം അടിയത്തെ നൂല് വലിച്ചിട്ട് വരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഈ ബോബിൻ കേസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ബോബിൻ എടുത്ത് ഇത് തുറന്ന് എടുത്തിട്ട് വീണ്ടും ഫിക്സ് ചെയ്തിട്ട് ഇടുക. നൂല് പൊട്ടിപ്പോകുക എന്ന് പറയുമ്പോൾ അതിന് ഉള്ളത് നൂല് ചില സമയം ക്വാളിറ്റി കുറവായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നീഡിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. നീഡിൽ ചേഞ്ച് ചെയ്യുന്ന വീഡിയോയും പിന്നെ പ്രഷർ ഫുട്ട്, ഈ പ്രഷർ ഫുട്ട് ചേഞ്ച് ചെയ്യുന്ന വീഡിയോയും ഞാൻ ബേസിക് ക്ലാസ് നമ്പർ ടൂവിൽ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വീണ്ടും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ അടുത്തിടെ കഴിഞ്ഞ ക്ലാസ്സാണ് എങ്ങനെ നീഡിൽ മാറ്റാം, എങ്ങനെ പ്രഷർ ഫുട്ട് മാറ്റാം എന്നുള്ള basic stitching class number two നോക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ നീഡിലിൻ്റെ ക്വാളിറ്റി കുറച്ച് യൂസ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി കുറവുണ്ടെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് വരില്ല, തയ്യൽ ലൂസാവൽ, പിന്നെ അല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ട് വിട്ട് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മുടെ നീഡിൽ നമ്പർ ഇത് ഫോർട്ടീൻ ആണ്, നോർമൽ നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ്, ജീൻസിന് സിക്സ്റ്റീൻ ആണ്, സാറ്റിൻ മെറ്റീരിയൽസിന് ട്വൽവ്സ് ട്വൽവോ തേർട്ടീനോ യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ അടിയത്ത് പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മേൽ ത്രെഡ് പൊട്ടിപ്പോ ത്രെഡ് പൊട്ടിപ്പോവുക എന്ന് പറയുന്ന സംഗതിക്ക് ത്രെഡ് പൊട്ടിപ്പോവുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ത്രെഡ് മാറ്റുക. പിന്നെ ചില സമയം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റക്ക് ആവുക അല്ലെങ്കിൽ തയ്യൽ ലൂസാവുക എന്ന് പറയുമ്പോൾ ഈ ത്രെഡ് എല്ലാം ഇതൊന്ന് വലിച്ചെടുത്ത ശേഷം വീണ്ടും ഇടുക. അപ്പം നമുക്കത് ശരിയാക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മുടെ ഈ ത്രെഡ് ചില സമയം ഈ ത്രെഡ് ക്വാളിറ്റി കുറവായിരിക്കാം, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒട്ടും സ്റ്റിച്ച് ശരിയാകുന്നില്ല, തുണി ചുരുങ്ങുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ തുണി ചുരുങ്ങുന്നു സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ആ നീഡിൽ ൻ്റെ പ്രോബ്ലം ആയിരിക്കും. അപ്പം നീഡിലിൻ്റെ പ്രോബ്ലം ആയിരിക്കും. അതായത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണി ഇങ്ങനെ ചുരുങ്ങി വരുന്നുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയണവർക്ക് ഉള്ളത് എന്താ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നീഡിൽ മാറ്റേണ്ട സമയമായി. ചില സമയം നീഡിൽ പൊട്ടണ കട്ടിയുള്ള ക്ലോത്ത് ചെയ്യുമ്പോൾ നീഡിൽ പൊട്ടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സി അത്യാവശ്യം കട്ടിയുള്ളത് ഭാഗം വരുമ്പോൾ കട്ടിയുള്ള ഭാഗം തയ്ക്കുമ്പോൾ നീഡിൽ ഭയങ്കര ടഫാണ്, നീഡിൽ പൊട്ടിപ്പോകുന്നു, ഇങ്ങനത്തെ ഒരു മെഷീൻസിന് നമുക്ക് കട്ടിയുള്ള ഭാഗം തയ്ക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ തയ്ക്കുകയാണെങ്കിൽ വളരെ സ്ലോയിൽ കെയർഫുള്ളായിട്ട് തയ്ച്ച് വരിക. അതായത് കട്ടിയുള്ള ഭാഗം വരുമ്പോൾ മെല്ലെ തയ്ക്കുക. അത് അങ്ങനെയാണ് അതിൻ്റെ മെഷീൻ. എല്ലാവർക്കും അങ്ങനത്തെ തന്നെ ഈ ടൈപ്പുള്ള മെഷീൻ അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി, നൂല് പൊട്ടുന്ന കാരണമുണ്ടെങ്കിൽ ചില സമയം നൂലിൻ്റെ ക്വാളിറ്റി കുറവാകും, അല്ലെങ്കിൽ നമ്മുടെ നീഡിൽ മാറ്റേണ്ട സമയം. തയ്യൽ ലൂസാവുകയാണെങ്കിലും എന്താ പ്രശ്നം, നമ്മുടെ അടിയത്തെ ത്രെഡും മുകളിലത്തെ ത്രെഡും മാറ്റിയിട്ട് ഇടുക. സ്റ്റിച്ച് വിട്ട് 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 വരികയാണെങ്കിലും നമുക്ക് ഇത് തന്നെയാണ് മുകളിലത്തെ ത്രെഡും അടിയത്തെ ത്രെഡും ഇതാവുക. അടിനൂൽ കട്ട പിടിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ബോബിൻ കേസിൽ നിന്ന് ബോബിൻ ഒന്ന് എടുത്ത ശേഷം വീണ്ടും ഫിക്സ് ചെയ്തിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് വീണ്ടും ശരിയാക്കി നോക്കുക. ചില സമയം അതിൻ്റെ ഉള്ളിൽ ഡസ്റ്റ് ഉണ്ടാവും. അടിനൂൽ കട്ട പിടിക്കുമ്പോൾ നമ്മുടെ ബോബിൻ കേസിൽ നമ്മൾ എടുത്ത് കളഞ്ഞില്ല, ആ ഒരു ഡസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ അപ്പ് ചെയ്തിട്ട് ഓയിലിടുക. ഓയിലിടാൻ മറക്കരുത്. ഓക്കെ, തയ്യൽ ലൂസാവൽ, അപ്പം ഇത് മനസ്സിലായി. പിന്നെ മേൽ ത്രെഡ് വലിച്ച് വരുന്നത് അടി അടിയിൽ നിന്ന് വലിച്ച് വരുന്നില്ല എന്ന് പറയുമ്പോൾ ചില സമയം അവിടെ സ്റ്റക്കായിട്ടുണ്ടാവും. അപ്പം അത് നമുക്ക് അവിടെ ബോബിൻ കേസ് തുറന്നിട്ട് ശരിയാക്കാം. അടിനൂല് ഇതുണ്ട്, ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ ചില സമയം ചിലർക്ക് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നമ്മൾ ബോബിൻ കേസ് കേസ് അഴിച്ച് നോക്കുക, അവിടെ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക, ചെയ്യുക. ത്രെഡിൻ്റെ ക്വാളിറ്റി നമുക്ക് എപ്പോഴും പറയാൻ പറ്റില്ല നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുക. ഇപ്പം ഞാനിപ്പോൾ ഒരു വലുതാക്കി ജസ്റ്റ് ഒന്ന്, പിന്നെ അതുമാതിരി തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ഇതിൻ്റെ ടെൻഷൻ, അതായത് സ്റ്റിച്ചിൻ്റെ ഈ ഒരു ത്രെഡ് ടെൻഷൻ എന്ന് പറയുന്നതിനെ ഇത് എപ്പോഴും ത്രീയോ ഫോറോ ആക്കണം. അപ്പോൾ അത് ഫൈവോ സിക്സ് ഒക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സ്റ്റിച്ച് കറക്റ്റായിട്ട് വരുന്നതല്ല. ഓക്കെ, അതെപ്പോഴും ത്രീയോ ഫോറോ ആക്കണം എല്ലാ മെഷീൻസിലും. അപ്പം ഞാനിതിപ്പോൾ ഒരു നയൻ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ അതിൻ്റെ ചേഞ്ചസ് എന്താണെന്നുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാനിപ്പോൾ ഇതൊരു ഇത് നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു ടെൻഷൻ്റെ സംഭവം ഞാൻ എയ്റ്റിലാണ് വെച്ചിരിക്കണത്. കണ്ടോ, ഇത് ത്രീയിലാണ് വെക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇതെന്തായി എയ്റ്റിലോ നയനിലോ ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ദേ സ്റ്റിച്ച് കണ്ടോ. അപ്പം നമ്മുടെ ടെൻഷൻ ശരിയല്ല, ഇത് കണ്ടോ, അടിയത്തെ നൂല് ലൂസായി പ്രശ്നമായി നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മളതിനെ ത്രീയിലേക്കാക്കുക. ത്രീയിലേക്കാക്കിയിട്ട് ആക്കിയിട്ട് ഒന്ന് അടിയത്തെ ത്രെഡൊക്കെ ഒന്ന് വലിച്ചെടുത്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഞാനിപ്പോൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്തും കൂടി കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ആ ചുളുക്കമില്ല നമുക്ക്, ആ ഒരു ചുളുക്കം നമുക്ക് ഇതിന് ഇല്ല.
അപ്പം നമ്മളത് ശരിക്കും ചെയ്യുകയാണെങ്കിൽ ഇത് അങ്ങനെയൊക്കെ ആക്കി അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ശരിയായി കിട്ടാം. അല്ലെങ്കിൽ നമ്മളതുമാതിരി ഇങ്ങനെ ത്രെഡൊക്കെ വലിഞ്ഞ് ആകെ ഇതാവും. അപ്പം നിങ്ങൾക്ക് മനസ്സിലല്ലോ വീഡിയോയിൽ എന്തൊക്കെ നമ്മുടെ ടെൻഷൻ നമ്മളെപ്പോഴും ത്രീ ഓ ഫോർ ആക്കി വെക്കുക. അതുമാതിരി തന്നെ ത്രെഡ് നമുക്ക് ത്രെഡിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിൽ നീഡിലിൻ്റെ കാലാവധി തീരുകയാണെങ്കിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഇപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജ് നേരത്തെ ഞാൻ ഇട്ടിട്ടുള്ളതാണ് ഈ വീഡിയോ ഇതേമാതിരി തന്നെ. അപ്പോൾ വീണ്ടും ചോദിക്കുന്നത് കൊണ്ടും ആ വീഡിയോ ഒരുപാട് പഴയതായത് കൊണ്ടുമാണ് ഞാൻ വീണ്ടും വീണ്ടും ഒരു ന്യൂ പുതിയ വീഡിയോ ഇപ്പോൾ എടുത്താണ്. അപ്പോൾ അടുത്ത് നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.